ചെന്ത്രാപ്പിന്നി ഹലുവ ത്തെരുവ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡ് വിതരണം നടത്തി.
പ്രാദേശികപരമായിട്ട് കുറേ നന്മയുള്ള പ്രവർത്തനങ്ങൾ നമ്മളിവിടെ നടത്തിയിട്ടുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് അലുവത്തെരുവിനെ സുരക്ഷിതമാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി നമ്മൾ വെച്ചിട്ടുള്ള ക്യാമറകൾ. ഏറ്റവും അത്യാധുനിക സൗകര്യത്തോടു കൂടിയുള്ള ക്യാമറകൾ നമ്മൾ വെച്ചതിന് ശേഷം തന്നെ അലുവത്തെരുവിനെ പണ്ടുണ്ടായ അവസ്ഥയിൽ നിന്ന് കുറച്ചുകൂടി സുരക്ഷിതമാക്കാനും പോലീസിന്റെ മുഴുവൻ സമയ ഒരു നിയന്ത്രണം കൊണ്ടുവരാനും നമുക്ക് കഴിഞ്ഞു എന്നത് ഒരു വലിയ പ്ലസ് പോയിന്റാണ്. ഞാനോ നിങ്ങളോ ഒരാൾ ഒരു police സ്റ്റേഷനിൽ പോയിട്ട് ഒരു കാര്യം ഇവിടെ ഇങ്ങനെ ഉണ്ടെന്ന് പറയുന്നതും ഒരു കൂട്ടായ്മയുടെ കീഴിൽ ഒരു സംഗതി പോലീസിനെ പോയി അറിയിക്കുന്നത് തമ്മിലുള്ള വ്യത്യാസമാണ് നമുക്ക് ഈ ഒരു ഗ്രൂപ്പിനെ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയെ രൂപീകരിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചത്.
SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ സൗഹൃദ കൂട്ടായ്മ അംഗങ്ങളുടെ മക്കൾക്കാണ് അവാർഡ് നൽകിയത്. കൂട്ടായ്മ president Basheer Koyas, secretary PI Naushad, AA Shanavas, KK Shameer, Shajahan, Muhammad Rafi എന്നിവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.